ഭർത്താവും തമ്മിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിരുന്നോ?
അതില്ല എന്നെനിക്ക് നേരത്തെ ഏ?
അവരാരെങ്കിലും ഫോൺ വിളിച്ച് കഴിഞ്ഞാൽ ചേച്ചിക്ക് ഇവിടുന്ന് അങ്ങോട്ട് പോകേണ്ട സമയം വരുമ്പോൾ ചേച്ചി എന്തെങ്കിലും ഇത് പറഞ്ഞ് ഇവിടെ ഒച്ചപ്പാടുണ്ടാക്കും. അത് കഴിഞ്ഞിട്ട് അവിടെ ചെല്ലുമ്പോൾ ചേച്ചി പറയും സുഭാഷ് തല്ലി ചീത്ത പറഞ്ഞെന്ന് പറഞ്ഞുകൊണ്ട് അവിടെ ചെന്ന് കംപ്ലയിൻറ്റ് പറയും. അങ്ങനെ അവിടെ നിന്ന് ഇവിടുന്ന് അങ്ങോട്ട് പോകാനുള്ള ഒരു കാരണമാണത്.
നിങ്ങളോടൊക്കെ നല്ല സ്നേഹമായിരുന്നോ? ചേട്ടത്തിയമ്മ എന്നുള്ള രീതിയിൽ നന്നായിട്ട് പെരുമാറി?
ഇല്ല ഇല്ല ഇല്ല, ഒന്നും പെരുമാറിയിട്ടില്ല.
അങ്ങനെ അങ്ങനെയില്ല, മിണ്ടാട്ടം തന്നെ ഞങ്ങളോട് വളരെ കുറവാണ്. അങ്ങോട്ട് ചോദിച്ചാൽ മാത്രമേ എന്തെങ്കിലും പറയുകയോ ഇതും ചെയ്യുള്ളൂ.
ഇവിടെ അച്ഛനും അമ്മയൊക്കെ ആശുപത്രി വന്നിട്ട് ഒരു ഗ്ലാസ് കട്ടൻ ചായ പോലും വെച്ച് ഇതുവരെ കൊടുത്തിട്ടില്ല.
എല്ലാവർക്കും ഭയങ്കരമായിട്ട് ഡൗട്ടുള്ള ഒരു കാര്യമാണ് ഈ ഒരു അച്ഛൻ്റെ കാര്യം. ഇങ്ങേർക്ക് ഇതിലെന്തെങ്കിലും പങ്കുണ്ടോ എന്നുള്ളത് ഭയങ്കരമായിട്ടുള്ള സംശയമുണ്ട്. കാരണം സഹോദരനാണ് ഇതെല്ലാം ചെയ്തതെന്ന് അറിഞ്ഞിട്ടും ആ ഒരു സമയത്ത് മീഡിയയ്ക്ക് കൊടുത്ത ഇൻ്റർവ്യൂവിലൊക്കെ വിഷമത്തോടെ സംസാരിച്ചു എന്നൊക്കെ ഉണ്ടെങ്കിൽ പോലും എന്തൊക്കെയോ ഈ ഒരു വ്യക്തി ഒളിച്ചു വെക്കുന്നു എന്നുള്ളൊരു കാര്യമാണ് ഭയങ്കര ഡൗട്ടായിട്ടിരിക്കുന്നത്. എന്തൊക്കെയോ സഹോദരനെ പറ്റി അറിയാം, അതുപോലെ തന്നെ ഭാര്യയെ പറ്റി അറിയാം, ഇവർ തമ്മിൽ ഇതിനെക്കുറിച്ചൊക്കെ എന്തൊക്കെയോ അറിയാം. പക്ഷേ എന്നിരുന്നിട്ട് പോലും ഇതെല്ലാം മറച്ചു വെക്കുവാണ് എന്നുള്ളൊരു ഡൗട്ടാണ് എല്ലാവർക്കും ഉള്ളൊരു കാര്യം. കാരണം എന്തൊക്കെയോ ഈ ഒരു വ്യക്തിക്കറിയാം. സഹോദരൻ ഇങ്ങനെയൊക്കെ ചെയ്തിട്ട് പോലും ആ ഒരു സംസാരത്തിലൊക്കെ ആ ഒരു ഇമോഷനോ ഇതിനെ അങ്ങനത്തെ രീതിയിൽ ഇമോഷൻസ് ഒന്നും ഇല്ലായിരുന്നു. എന്തൊക്കെയോ കാര്യങ്ങൾ ഈ ഒരു വ്യക്തി ഒളിച്ചു വെക്കുന്നതും ഈ ഒരു ഭാര്യയെ പറ്റി ആ ഒരു വീട്ടിൽ അവരെന്തൊക്കെ അനുഭവിച്ചിട്ടുണ്ട് എന്നുള്ളൊരു കാര്യമൊക്കെ ഇനി അറിയാനിരിക്കുന്നുണ്ട്. ഭാര്യ മാനസികമായിട്ട് ബുദ്ധിമുട്ടിയിട്ടുണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ ആ ഒരു സ്ത്രീയുടെ അമ്മ പറയുന്നുണ്ടായിരുന്നു. പക്ഷേ എന്താണ് ഈ ഒരു കുടുംബക്കാരിൽ നിന്ന് അത്രമാത്രം അനുഭവിച്ചിട്ടുള്ള കാര്യങ്ങൾ, ഇതിനെക്കുറിച്ചൊക്കെ കൃത്യമായിട്ട് അറിയാനുണ്ട്. ഒന്നെങ്കിൽ ഈ ഒരു ഭർത്താവിന് ഇതിലൊക്കെ എന്തൊക്കെയോ കുറേയധികം കാര്യങ്ങളിൽ പങ്കുണ്ട് ഈ ഒരു സ്ത്രീയുടെ കാര്യത്തിൽ. അതുപോലെ തന്നെ ഇങ്ങനത്തുള്ള കാര്യങ്ങൾ അറിയാൻ സാധിക്കുന്നുണ്ട്. അതറിഞ്ഞിട്ടും അറിയാത്ത രീതിയിൽ അഭിനയിക്കുവാണോ എന്നുള്ള ഡൗട്ടാണ് മറ്റൊരു കാര്യം എന്ന് പറയുന്നത്. കാരണം എന്ന് പറഞ്ഞാൽ ഇങ്ങനെയൊക്കെ നടന്നിട്ട് പോലും സഹോദരനെ ഇതെല്ലാം അറസ്റ്റായിട്ട് പോലും ഈ ഒരു വ്യക്തിക്കുണ്ടാകുന്ന ഒരു ഫീലിങ്സ് അല്ലെങ്കിൽ അത് പ്രകടിപ്പിക്കുന്ന രീതിയോ ഒന്നും തന്നെ നോർമലായിട്ടൊന്നും അല്ല. അത് കണ്ടിട്ട് എന്തൊക്കെയോ കുറച്ച് ഡൗട്ട് എല്ലാവർക്കും തോന്നും. ആ ഒരു വീഡിയോ ഒക്കെ വന്ന സമയത്ത് അതിൻ്റെ താഴെ വന്ന കമൻറ്റ് ബോക്സിലെല്ലാം അതൊക്കെ തന്നെയായിരുന്നു, ഈ ഒരു വ്യക്തിയിലും ഡൗട്ടുണ്ട് എന്നുള്ളൊരു കാര്യം, ആ കുടുംബത്തിലും ഉണ്ട് എന്നുള്ളൊരു കാര്യമാണ് പറയുന്നത്. ബട്ട് അത് പ്രൂവ് ആവണമെങ്കിൽ ഈ ഒരു വ്യക്തിയെ വിളിച്ച് ചോദ്യങ്ങൾ ചെയ്യണം. എന്താണ് സംഭവിച്ചത്, ആ ഒരു കുട്ടികളുടെ കാര്യം, ഇതെല്ലാം വിളിച്ച അറിയണമെങ്കിൽ ആ ഒരു വ്യക്തിയെ ചോദ്യം ചെയ്താൽ മാത്രമേ കൃത്യമായിട്ട് അറിയാൻ സാധിക്കത്തുള്ളൂ. അത് പോലീസ് കറക്റ്റായിട്ട് ചോദ്യം ചെയ്യണമെന്നാണ് ഇനി ഞാൻ വിചാരിക്കുന്നതും, അത് കറക്റ്റായിട്ട് ചെയ്യുമെന്നും വിചാരിക്കുന്നു. ഇതിനിടയിൽ നമ്മളൊന്നും അറിയാത്ത എന്തൊക്കെയോ കാര്യങ്ങളുണ്ട് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. നമ്മളറിയാത്ത എന്തൊക്കെയോ കാര്യങ്ങളുണ്ട്. അതിനെപ്പറ്റി അറിയണമെങ്കിൽ ഈ ഒരു വ്യക്തിയൊക്കെ വിളിച്ച് ചോദ്യം ചെയ്യണം. എന്നാൽ മാത്രമേ അത് കൃത്യമായിട്ട് അറിയാൻ സാധിക്കത്തുള്ളൂ. അല്ലാതെ ഒരിക്കലും അറിയാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഈ ഒരു കാര്യത്തിൽ, ഈ ഒരു കേസിൽ നിങ്ങളെന്താണ് ചിന്തിക്കുന്നത് എന്നുള്ളത് കമൻറ്റ് ബോക്സിൽ പറയാം. നിങ്ങൾ ഈ ഒരു വ്യക്തിക്ക് ഇതിൽ വല്ല പങ്കുമുണ്ടോ എന്നുള്ളതൊക്കെ നിങ്ങളുടെ അഭിപ്രായം എന്നുള്ളത് കമൻറ്റ് ബോക്സിൽ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. So okay, bye.